കൊച്ചിയിൽ റെയിൽവേ ട്രാക്കിൽ മരം വീണ് തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പച്ചാളം ലൂർദ് ആശുപത്രിക്ക് സമീപമാണ് ട്രാക്കിലേക്ക് മരം വീണത്. മംഗള, വേണാട് തുടങ്ങി ട്രെയിനുകൾ പിടിച്ചിടുകയും മറ്റു ട്രെയിനുകൾ 2 മണിക്കൂറോളം വൈകുകയും ചെയ്തിരുന്നു. 9.45നായിരുന്നു മരം വീണത്. ഉടൻ തന്നെ റെയിൽവേ ട്രാക്ക് വിഭാഗവും മറ്റുള്ളവരും സ്ഥലത്തെത്തി 12.15-ഓടുകൂടി ഗതാഗതം പുനഃസ്ഥാപിച്ചു. രേഷ്മയുണ്ട് വിവരങ്ങൾ നൽകാൻ. രേഷ്മ, രാവിലെ ചെറിയ മഴയുണ്ടായിരുന്നല്ലോ പ്രദേശത്ത്, അതിനെ തുടർന്നാണോ ഇത്തരത്തിൽ മരം വീണ് എന്തായാലും റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടത് പുനഃസ്ഥാപിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ലക്ഷ്മി, ഇന്ന് രാവിലെ 9:45 കൂടിയാണ് പച്ചാളം ലൂർദ് ആശുപത്രിക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ മരം വീണത്. സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നിരുന്ന ആ വൃക്ഷത്തിന്റെ ശിഖരങ്ങളാണ് നേരെ റെയിൽവേ ട്രാക്കിലേക്ക് ഒടിഞ്ഞു വീണത്. വലിയ ശബ്ദത്തോടു കൂടി വൈദ്യുതി ബന്ധം ഉടൻ തന്നെ വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. ഈ റെയിൽവേ ട്രാക്കിൽ തൊട്ട്, അതായത് ഈ എറണാകുളത്തേക്ക് പോകുന്നതും ഒപ്പം തന്നെ തൃശ്ശൂരിലേക്ക് പോകുന്ന രണ്ട് ലൈനുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഉള്ള ട്രെയിൻ ഗതാഗതം പൂർണ്ണമായിട്ടും 2 മണിക്കൂറോളം സ്തംഭിപ്പിക്കപ്പെട്ടു. മംഗള എക്സ്പ്രസും വേണാട് എക്സ്പ്രസും 2-2.5 മണിക്കൂറോളം പിടിച്ചിട്ട് വിവിധ സ്റ്റേഷനുകളിലും ട്രെയിനുകൾ വൈകിയാണ് ഓടിയത്. ഏകദേശം 12:15 ടെക്നിക്കൽ വിഭാഗം ഈ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒപ്പം തന്നെ റെയിൽവേ ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ട്രെയിനുകൾ ഓടിത്തുടങ്ങിയത് 12:15 കൂടിയാണ്. നേരത്തെ ഈ വൃക്ഷം മുറിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. തുടർന്നാണ് ആ ഒരു സാഹചര്യത്തിൽ നേരത്തെ കോർപ്പറേഷൻ ഈ മരം മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഈ പണം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരാത്ത സാഹചര്യത്തിലായിരുന്നു തർക്കമുണ്ടായത്. എന്തായാലും ഈ ശിഖരങ്ങൾ വീണ് ഏകദേശം 2.5 മണിക്കൂറോളമാണ് റെയിൽവേ ഗതാഗതം തടസ്സപ്പെട്ടത്. നിലവിൽ ട്രെയിനുകൾ ഓടിത്തുടങ്ങിയിട്ടുണ്ട്. 12:15 ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ലക്ഷ്മി.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.